ട്രെയിനിലെ തിരക്ക് കുറയ്ക്കാൻ അപ്രായോഗിക നിർദ്ദേശവുമായി റെയിൽവേ. സർക്കാർ ഓഫീസുകളുടെ സമയം മാറ്റണമെന്ന് Palakkad A D R M ആവശ്യപ്പെട്ടു. ഓഫീസ് സമയം മാറ്റണമെന്ന നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നും Additional Divisional Railway Manager K Anilkumar പറഞ്ഞു.
Malabar മേഖലയിലെ ട്രെയിനുകളിലെ തിരക്ക് സംബന്ധിച്ച മീഡിയ വൺ വാർത്താ പരമ്പര കഷ്ടപ്പാട് എക്സ്പ്രസിലെ കാര്യങ്ങളെല്ലാം റെയിൽവേ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ പുതിയ ട്രെയിനുകളോ അധിക കോച്ചുകളോ അല്ല റെയിൽവേ മുന്നോട്ട് വയ്ക്കുന്ന പരിഹാരം. സർക്കാർ ഓഫീസുകളുടെ സമയത്തിൽ മാറ്റം വരുത്തണമെന്നാണ് റെയിൽവേ പറയുന്നത്.
ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ ഒരു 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 ഇത് വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞിരിക്കുന്നത് ഓഫീസ് അവേഴ്സ് ഒന്ന് സ്റ്റാഗേർഡ് വർക്കിംഗ് അവേഴ്സ്, അതായത് പല സമയത്തിലാക്കുക. അങ്ങനെ ഒരു സജഷൻ ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അവരത് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റഷ് കുറയ്ക്കാൻ, ഒരു പർട്ടിക്കുലർ ട്രെയിനകത്തുള്ള റഷ് കുറയ്ക്കാനായിട്ട്, parashuram express ഇൻ്റെ തിരക്ക് കുറയ്ക്കാനായിട്ട്.
ഓഫീസ് സമയം മാറ്റുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് മുന്നിൽ നിർദ്ദേശം വെച്ചിട്ടുണ്ടെന്നും എ ഡി ആർ എം പറഞ്ഞു. ട്രെയിൻ സമയത്തിനനുസരിച്ച് സർക്കാർ ഓഫീസുകളുടെ സമയം പുനഃക്രമീകരിക്കണമെന്ന റെയിൽവേയുടെ ആവശ്യത്തോട് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ഷൊർണൂരിൽ എത്തുന്ന അതേ സമയത്ത് തന്നെ ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ പുറപ്പെടുന്ന പ്രശ്നം നിലമ്പൂർ പാതയിലെ വൈദ്യുതീകരണത്തോടെ അവസാനിക്കുമെന്ന് എ ഡി ആർ എം പറഞ്ഞു. MediaOne Palakkad.